വീട്, ഫ്ലാറ്റ്, കൊമേഴ്സ്യൽ ബിൽഡിംഗ് എന്നിവ പണിയുവാൻ അനുയോജ്യമായ അൻപത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. തൃശ്ശൂർ ജില്ലയിൽ കൂർക്കഞ്ചേരിയിലാണ് ഈ പ്രോപ്പർട്ടി. ശക്തൻ തമ്പുരാൻ സ്റ്റാൻഡിൽ നിന്നും ഏകദേശം രണ്ട് കിലോമീറ്റർ മാറി തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്ററോളം നല്ല വീതിയുള്ള റോഡ് ഫ്രണ്ടേജോട് കൂടിയ പ്രോപ്പർട്ടി. നാലതിരും കൃത്യമായി തിരിച്ച് പേപ്പറുകളെല്ലാം ക്ലിയറായിട്ടുള്ള സ്ഥലമാണ്. കിണർ കുഴിച്ചാൽ ധാരാളം വെള്ളം കിട്ടുന്ന സ്ഥലം. കറണ്ട്, എല്ലാവിധ വാഹനങ്ങളും എത്തിച്ചേരുവാൻ സൗകര്യപ്രദമായ വഴിയോടുകൂടിയ പ്രോപ്പർട്ടി. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ള സ്ഥലം. ഈ സ്ഥലത്തിന് അടുത്തായിട്ട് ഹോസ്പിറ്റൽ, സ്കൂള്, കോളേജ്, അമ്പലം, പള്ളി, mosque, A T M, bank, വിവിധ സ്ഥലങ്ങളിലേക്ക് കണക്ട് ചെയ്ത് ബസ് സർവീസുകൾ എന്നിവ ലഭ്യമാണ്. തൃശ്ശൂർ ടൗണിനടുത്ത് ഒരു പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്താവുന്നതാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിന് വേണ്ടി വീഡിയോയിൽ ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിക്കാം. നിങ്ങൾക്കും വിൽക്കുവാനുള്ള പ്രോപ്പർട്ടികളുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കുക.